ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ ചക്ക പറിക്കാൻ പോകാം. അമ്മ ഇവിടെ വന്ന് ചക്കയെ കണ്ടുപിടിച്ചപ്പോഴത്തേനാണ്ടേ ഒരു ചക്ക പഴുത്ത് കിടക്കുകയാണ്. അമ്മ പറഞ്ഞു സാരമില്ല, നമുക്ക് ചക്ക വരട്ടി ഉണ്ടാക്കാമെന്ന്. അമ്മ എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞതാണ് മുറിച്ചാൽ മതിയെന്ന്, വെട്ടരുതെന്ന്.
വെട്ടട്ടെ അമ്മേ? വെട്ടിയാലോ?
ഏലത്തെ വീഴാതിരിക്കാൻ വേണ്ടി അമ്മ വെട്ടരുതെന്ന് പറഞ്ഞത്. വെട്ടി ഏലത്തിൻ്റെ മണ്ടയിലേക്ക് തന്നെ ഇട്ടു ഒരു തട്ട ചതച്ച് കളഞ്ഞു. ആ എന്തായാലും അത് പോട്ടെ. എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് ചക്കയൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. നല്ല തേൻവരിക്ക ചക്കയായിരുന്നു കേട്ടോ. പഴുത്ത ചക്കയ്ക്കാണ് നല്ല നല്ല മധുരം ഉണ്ടായിരുന്നു. തേനിങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. എന്തായാലും അത് നമ്മളെന്തായാലും ചക്ക വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അമ്മ ഇവിടെ വന്ന് ചക്ക വെട്ടിയെല്ലാം വൃത്തിയാക്കി അടർത്തി വറക്കാൻ വേണ്ടി എടുക്കുവാണോ അതോ തിന്നു തീർക്കുവാണോ എന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ പാതി പാതി തിന്നു തീർക്കുന്നുണ്ടായിരുന്നു. മിച്ചം വല്ലതും കാണുമായിരിക്കും. എന്തായാലും അമ്മ ഒരുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുക്കുന്ന ഗ്യാപ്പിൽ ഒന്ന് രണ്ടെണ്ണം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കത്തി വെച്ച് കൊത്ത് കിട്ടും. അതുകൊണ്ടൊന്നും മിണ്ടിയില്ല. എന്തായാലും ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത്രയുണ്ട്. അത് കഴിഞ്ഞ് അമ്മ വന്നിരുന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരാൾ അരിയുന്നത് നല്ലത്, ഒരുപാട് പേര് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ പല വലിപ്പമായി പോകും. അപ്പോൾ ഇത് നമ്മൾ വറക്കാനിട്ട് കഴിയുമ്പോഴത്തേക്കിനും ചിലത് നന്നായിട്ട് വരും, ചിലത് നന്നായിട്ട് വരത്തില്ല. പിന്നെ എന്തായാലും ചൂടായ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഓൾറെഡി ഇട്ടാ കേട്ടോ. അതിലേക്ക് നമ്മൾ ചക്കയിട്ട് വറുത്ത് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. അമ്മയോട് ഞാൻ പറഞ്ഞത് അമ്മ എനിക്ക് വീഡിയോ എടുക്കേണ്ടത് എൻ്റെ ആദ്യമായിട്ട് കാണിക്കണമെന്ന്. അമ്മ ഞാൻ എന്നോട് പറയാതെ തന്നെ അമ്മ ഇത് രാത്രിയിലിട്ട് വറുത്ത് വെച്ച് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റത്തെ ട്രിപ്പാണ് എനിക്ക് കിട്ടിയത്. സംഭവം എന്തായാലും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം ഉള്ള സംശയം. ഇതാ ഇതുപോലെ നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ചക്ക വരട്ടിയതിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.